Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള Bigg Boss season 7 episode ഞാൻ പറയാൻ വന്നിട്ടുള്ള ലാലേട്ടൻ വന്ന എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം. ഓക്കെ, ലാലേട്ടൻ വന്ന് നിന്നു കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് കാണാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് ലാലേട്ടൻ ഉള്ളിലേക്ക് പോയത്. യൂണിവേഴ്സിറ്റി മറ്റുള്ളവർ സംസാരിക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ആ ഒരു രാവിലെയാണ് കാണിച്ചത്. എനിക്ക് നാളെ ഒന്ന് എവിക്റ്റായി പോയാൽ മതി എന്നാണ് രേണുസുധി അവിടെ നിന്ന് പറയുന്നത്. അക്ബറിനെ എല്ലാവരെയും കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അകത്തേക്ക് ലാലേട്ടൻ്റെ ആ ഒരു വീഡിയോ പോയിട്ടാണ് ഒരു സിനിമ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജിഷയിലെ ആര്യൻ ആ ഒരു നടന്ന സംഭവങ്ങളും പിന്നെ മറ്റുള്ളവർ ഒരു വഴക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു പോയിട്ടുള്ളത്. പിന്നെ ആ ഒരു ആര്യൻ്റെ ആ ഒരു കരച്ചിലും എല്ലാം കൊണ്ടും കഴിഞ്ഞ ദിവസം നടന്നു പോയിട്ടുള്ളതാണ് ഇവർ കാണിച്ചു പോയിട്ടുള്ളത്. പിന്നെയാണ് നമ്മുടെ അനുമോളിനെ എണീപ്പിച്ച് നിർത്തി ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത് ലാലേട്ടൻ. നിങ്ങൾക്ക് നാണമുണ്ടോ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. അനുമോളെ തൂക്കി നിർത്തിയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ചെയ്യാണ്. നിങ്ങൾ കണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അനുമോളാണെങ്കിലോ ഒരു എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൻസറാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട് ഇവർ തമ്മിൽ ഉമ്മ വയ്ക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അടുത്തേക്ക് വന്ന് അവർ ഇരിക്കുന്നതും കണ്ടിട്ടുണ്ടായിരുന്നു. ആര്യൻ്റെ എക്സ്പ്ലനേഷനും നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ആര്യൻ പറയുന്നുണ്ട്, നമ്മൾ ആദ്യമായി വന്നപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മൾ ഒരു ആക്ട് ചെയ്തില്ലേ, അതിനൊക്കെ എന്താണ് നിങ്ങളുടെ എക്സ്പ്ലനേഷൻ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ആര്യനും അവിടെ കിടന്ന് എന്തോ മാതിരി ആകുന്നുണ്ട്. എന്നാൽ പോലും ഒരു കരഞ്ഞില്ല. എന്നല്ല അനുമോളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അനുമോൾ ഒരു ഗെയിമറാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും തെളിയിച്ചു തരുന്ന ഒരു ഇതാണ് ഷോപ്പാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ എല്ലാവരുടെ അടുത്തും ചോദിച്ചു പോകുന്നുണ്ട്. അനീഷിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പാനീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ വൈൽഡ് കാർഡുകളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടാണോ? ജിഷൻ്റെ അടുത്താണ് ആദ്യം ചോദിക്കുന്നത്. ജിഷനാണെങ്കിലോ ഡെമോ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു പുതപ്പിനടിയിലേക്ക്. പിന്നെ ആദില നോറേൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ എന്നുള്ളത്. അത് ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എല്ലാവരുടെ അടുത്തും ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ശിക്ഷയാണ് ലാലേട്ടൻ എല്ലാവർക്കും വേണ്ടിയാണ് കൊടുത്തുള്ളത്. അനുമോൾക്ക് മാത്രമല്ല ഈ ഒരു ശിക്ഷ, എല്ലാവരുടെയും തുണി ഒരു വീക്ക് കഴുകണം എന്നാണ് പറഞ്ഞിട്ട് ആ ഒരു ചീട്ടിട്ടിട്ട് എല്ലാവർക്കും കൊടുത്ത് പോയിട്ടുണ്ട്. അത് ഇന്നലെ ലാലേട്ടൻ വന്നത് ഒരു തീപ്പൊരിയായിട്ടാണ് വന്നിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നാനുള്ളത്. പിന്നെ ഈ ഒരു അനുമോളുടെ ഫാൻസുകാർക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അനുമോൾ ഇന്നലെ കരഞ്ഞില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പറയുകയാണെങ്കിൽ ഈ വെസൽ ടീമിൻ്റെ ആ ഒരു പാത്രം തേക്കുന്നതും ചോദിച്ചു പോയിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ ഉള്ളിലേക്ക് കയറുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഓണപ്പാട്ടും അക്ബറിന്റെ ഓണപ്പാട്ടും കിടിലനായിട്ടുണ്ടായിരുന്നു. രേണുസുധിനെ പുറത്തേക്ക് അയച്ചു വിടുന്നതും കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പാനി ശരത്താണ് പിന്നെ അടുത്തതായിട്ട് പുറത്തേക്ക് പോകുന്നത്. പുലിക്കളിയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. മാസ്ക് ഇട്ടിട്ട് ഒരു വേട്ടക്കാരൻ വരും, അവരുടെ കൂടെ ചെന്ന് ഇറങ്ങി വരിക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പാനീന്റെ ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല പുറത്താകും എന്നുള്ളത്. അങ്ങനെ അപ്പാനി പുറത്തായിരിക്കുകയാണ്. പിന്നെ ഈ ഒരു മസ്താനീന്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. ഇവന് ഇങ്ങനെ തന്നെ വേണം എന്നുള്ളത്, ഈ ഒരു വ്യക്തി എലിമിനേഷൻ ആകണം എന്നുള്ളത്. ഈ ഒരു മസ്താനി ഒരു ചീപ്പ് ഗെയിമറാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നാളെ ലാലേട്ടൻ വരുമ്പോൾ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്, മസ്താനിനെ എണിപ്പിച്ച് നിർത്തിയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യുന്ന മാതിരി കാണിച്ചിട്ടുണ്ടായിരുന്നു. നാളെ നമുക്ക് മസ്താനീന്റെ ആ ഒരു സംസാരം നമുക്ക് സംസാരിക്കണം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്യണം എന്നുണ്ട് ഗൈസ്, ഈ ഒരു മസ്താനീന്റെ മാത്രമായിട്ട് ഗൈസ്.